കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള ഔദ്യോഗിക ഹാജിമാർ ഇന്ന് മക്കയിലെത്തി. ജിദ്ദ വിമാനത്താവളം വഴിയാണ് ഹാജിമാർ മക്കയിലെത്തിയത്. ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥർ ഹാജിമാരെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി മുഖേനയുള്ള ആദ്യ വിമാനത്തിൽ എഴുപത്തിയേഴ് പുരുഷന്മാരും തൊണ്ണൂറ്റഞ്ച് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിരണ്ട് തീർത്ഥാടകരാണ് എത്തിയത്. ഇന്ന് പുലർച്ചെ സൗദി സമയം നാല് ഇരുപത്തിരണ്ടാണ് ജിദ്ദ കിങ് അബ്ദുൽ അസീസ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഹജ്ജ് ടെർമിനലിൽ കേരളത്തിൽ നിന്നുള്ള ആദ്യ ഹാജിമാരുടെ സംഘം വന്നിറങ്ങിയത്. വിമാനത്താവളത്തിലെ നടപടിക്രമങ്ങൾക്ക് ശേഷം ഹജ്ജ് ടെർമിനലിൽ ഇറങ്ങിയ ഹാജിമാരെ ജിദ്ദയിലെ ഇന്ത്യൻ കോൺസുൽ ജനറൽ ഫഹദ് അഹമ്മദ് സൂരിയുടെയും മറ്റ് ഇന്ത്യൻ ഹജ്ജ് മിഷൻ ഉദ്യോഗസ്ഥരും സൗദി ഹജ്ജ് മന്ത്രാലയ മേധാവികളും ചേർന്ന് സ്വീകരിച്ചു. ഹാജിമാരുടെ സഹായത്തിന് ഹജ്ജ് ടെർമിനലിൽ Jeddah K M C C പ്രവർത്തകരുമുണ്ടായിരുന്നു. ജിദ്ദയിൽ വിമാനമിറങ്ങിയ ഹാജിമാർ സൗദി സർക്കാരിന്റെ കീഴിലുള്ള ഹജ്ജ് സേവകരായ മുത്തവിഫുമാർ ഒരുക്കിയ ബസ്സുകളിൽ മക്കയിലേക്ക് പോയി. ജിദ്ദ വിമാനത്താവളത്തിൽ നിന്നും മക്കയിലേക്ക് പോയ ഹാജിമാർ സൗദി സമയം രാവിലെ ഏഴ് മുപ്പതോടെ മക്കയിലെ അസീസിയിലുള്ള താമസ സ്ഥലത്തെത്തി. ഇന്ന് രാത്രി കരിപ്പൂരിൽ നിന്നുള്ള രണ്ടാമത്തെ വിമാനവും ജിദ്ദയിൽ എത്തുന്നുണ്ട്. എൺപത്തേഴ് പുരുഷന്മാരും എൺപത്തി ആറ് സ്ത്രീകളും ഉൾപ്പെടെ നൂറ്റി എഴുപത്തിമൂന്ന് തീർത്ഥാടകരാണ് ഇതിൽ യാത്ര ചെയ്യുന്നത്. ജാഫർ അലി പാലക്കോട്ട്, മാതൃഭൂമി ന്യൂസ്, ജിദ്ദ.